Hi friends, welcome to my channel. ഒരു കപ്പ് പച്ചരി കൊണ്ട് ഒട്ടും തന്നെ എണ്ണയില്ലാതെയുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി ഒരു ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നല്ലതുപോലെ തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ സമയം ഞാൻ നമ്മുടെ പച്ചരിയുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി കാച്ചാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ചിട്ട് വരുന്ന സമയത്ത് ഇതൊന്ന് റെഡിയായി കിട്ടും. പിന്നെ നമ്മൾ പച്ചരി അരയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം അധികം ചേർത്ത് അരയ്ക്കാൻ പാടില്ല. ഒട്ടും തന്നെ വെള്ളമില്ലാതെ അരയ്ക്കുന്നതായിരിക്കും നന്നായിരിക്കും. കാരണം നല്ല കട്ടിക്ക് തന്നെ നമ്മളിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല കട്ടിക്ക് തന്നെയാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതാണ് ആ ഒരു മാവിൻ്റെ പരുവം. ഇത് നമ്മുടെ ശർക്കര പാനിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് പരന്ന പാത്രത്തിലോട്ടൊന്ന് അരിച്ച് ഒഴിക്കാം. അപ്പോൾ ശർക്കര നമ്മൾ ഇതേപോലെ ഒന്ന് പാനി കാച്ചി അരിച്ചെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ശർക്കരയിൽ വല്ല പൊടിയോ പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ അരി അരിപ്പിൽ കിട്ടും. ഇനി നമുക്ക് ശർക്കര കുറച്ച് സമയം അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയുടെ ആവശ്യമുണ്ട്. തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ എടുക്കാം. ഈ തേങ്ങ നമ്മുടെ ഈ തിളച്ച് വരുന്ന ശർക്കര പാനിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടുപ്പിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വരട്ടി കൂടി എടുക്കുക കേട്ടോ. അത് നന്നായിരിക്കും. നമ്മൾ തേങ്ങയിൽ ആ ഒരു ശർക്കരയുടെ നല്ലതുപോലെ പിടിച്ചിട്ട് അതൊന്ന് വരണ്ട് കിട്ടുമ്പോഴത്തേക്കും ആ നമ്മുടെ റെസിപ്പിക്ക് ആ ഒരു ടേസ്റ്റിലും നല്ലൊരു മാറ്റം വരും കേട്ടോ. വളരെ കുറച്ച് സമയം മാത്രമായിട്ടൊന്ന് വരട്ടിയെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് നമ്മുടെ മാവിലോട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണ്ട, ഈ ഒരു പരുവത്തിന് നമ്മുടെ മാവിരിക്കണം. ഒട്ടും തന്നെ വെള്ളം ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഞാൻ ഒരു ഏത്തപ്പഴത്തിനെ ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് ഞാൻ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഏത്തപ്പഴം അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കൂട്ട് കൂടി നമ്മുടെ മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വാഴയിലാണ് നമ്മുടെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഈ വാഴയില ഏത് ഷേപ്പിൽ വേണോ ഉണ്ടാക്കിയെടുക്കാം. കുമ്പിൾ കൂട്ടിയിട്ടായാലും അതും അല്ലെങ്കിൽ നമ്മൾ കിഴി കൂട്ടിയിട്ടായാലും ഏത് രീതിയിലായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട് വെറുതെ ഒന്ന് മടക്കിയെടുക്കുന്നേ ഉള്ളൂ. നമ്മൾ പല ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് മക്കൾക്ക് അതൊരു ഇഷ്ടമാവും. ഞാനൊരു കിഴി മോഡലിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവെല്ലാം ഇതേപോലെ ദേ അടുപ്പിലോട്ടാക്കാം. അധികം ലൂസായി പോയാൽ നമ്മൾ ഈ ഒരു ഇലയ്ക്കുള്ളിൽ ഈ ഒരു കൂട്ടിയിരിക്കില്ല കേട്ടോ, അതിങ്ങനെ ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്ക് അത് അത് കൃത്യമായിട്ട് ഇലയിരുന്നോളും. ഇഡ്ഡലി പാത്രത്തിൽ ഒരു അരമണിക്കൂർ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. നമ്മളെ ഈ റെസിപ്പി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതേണ്ടോ, നമുക്ക് ആവിയിലൊക്കെ വേവിച്ചെടുക്കുന്നത് സ്നാക്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഹെൽത്തിന് നന്നായിരിക്കും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു സ്നാക്സ്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിയും അതേപോലെ നല്ല സോഫ്റ്റും ആയിരിക്കും. നമ്മൾ ആ പഴം ചേർത്തത് അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതിൽ കിട്ടുകയും ചെയ്യും കടിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.